ഹലോ അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വീട്ടിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ഒതുക്കി വെച്ച് നമ്മൾ രാവിലെ തന്നെ കച്ചവടത്തിന് വന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. രാവിലെ തന്നെ പാക്കേജ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ എൻ്റെ കച്ചവട സ്ഥലം ഇതാണ് കേട്ടോ, എൻ്റെ തൊഴിലും ഇതാണ് കേട്ടോ. അപ്പം എന്താ സാധനങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം രാവിലെ ഇച്ചിരി കച്ചവടം കിട്ടുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ബാച്ച് വരണം. അപ്പോൾ നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നേരത്തെ തന്നെ ഓർത്താണ് ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പിലിട്ട ഐറ്റങ്ങളുണ്ട്, പിന്നെ ഫ്രഷ് ഉപ്പും മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെയുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ ഇതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ കൊണ്ടുവന്ന് ചാക്ക് കണ്ടിച്ച് നമ്മൾ അവിയാതിരിക്കാൻ വേണ്ടി വെച്ചു. കുറച്ചെടുത്തതാ നമ്മൾ എവിടെയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ എന്താ ഈ ഗേറ്റിൻ്റെ, അതായത് രാമക്കൽമേട് ടൂറിസത്തിൻ്റെ അടുത്ത് ഈ ഗേറ്റിനോട് ചേർന്നാണ് ഞാനിരിക്കുന്നത് കേട്ടോ. ആൾ കുറയുമ്പോൾ ഉള്ളിപ്പോവും. ഇപ്പം അത്യാവശ്യം ആളുള്ളതുകൊണ്ട് ഈ ഗേറ്റ് ചേർന്ന് തന്നെ ഇരിക്കുന്നത് കേട്ടോ. തെറ്റില്ലാത്ത കച്ചവടം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എന്നാൽ അതുപോലെ തന്നെ ഇനി എല്ലാ ദിവസവും അങ്ങനെ മുന്നോട്ട് കച്ചവടങ്ങളൊക്കെ കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അതാ വീഡിയോ കണ്ട് നമ്മളെ തിരിച്ചറിഞ്ഞ രണ്ട് മൂന്ന് പിള്ളേർ നമ്മുടെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. അപ്പോഴും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ മക്കൾ കുറേ പാട്ടൊക്കെ പാടി റീൽസൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഇന്നത്തെ കച്ചവടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഇതാ ഞാനും കൊച്ചൂടെ ചെറുക്കായിക്ക് പനിയാണ്, ഞാനും പെൺപിള്ളേരിൽ ഒരാളൂടെ കൂടി കടകളിലേക്ക് വന്ന് നാളത്തെ സാധനങ്ങൾ എടുക്കണം. നമുക്ക് പിന്നെ ചിട്ടിയുണ്ട് കേട്ടോ, ചിട്ടിയുടെ പൈസ കൊടുക്കണം. അതായത് നമ്മൾ ഈ കച്ചവടം ചെയ്യുന്ന ആകെയുള്ള നീക്കിയിരിപ്പെന്ന് പറഞ്ഞാൽ മാത്രമേ ഈ ചിട്ടിക്ക് ചേർന്നേക്കുന്നതിനാണ് കേട്ടോ. അപ്പോൾ ആ ചിട്ടി പൈസ കൊടുക്കണം. കടം മേടിച്ചിട്ടുണ്ടായിരുന്നു ഇച്ചിരി പൈസ, അത് കൊടുക്കണം. അതിനൊക്കെ ആദ്യം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ളൊരു കടയുണ്ട് കേട്ടോ. ഈ കടയിലാണ് ഞങ്ങൾ എപ്പോഴും വന്ന് സാധനമൊക്കെ മേടിക്കുന്നത് കേട്ടോ. ചായക്കടകളാണെങ്കിലും അത്യാവശ്യം ഓടി വരുന്നത് ഈ ചേച്ചിയുടെ കടയിലേക്കാണ് കേട്ടോ. അപ്പം എന്താ നമ്മളിതാ ഇവിടെ വന്നു. അങ്ങനെ കൊച്ചു പറഞ്ഞു എന്നാൽ പഴംപൊരി മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വരുമ്പം മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ അപ്പം എന്താ ഇപ്പം എന്താ വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയാണ് ട്രക്കിങ്ങുള്ള ജീപ്പും കാര്യങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കടയിലെ ചേട്ടന്മാർ എന്തൊക്കെയോ ചോദിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ് ചെറുക്കായുടെ കാര്യങ്ങളൊക്കെ തിരക്കി. അങ്ങനെ ചെറുക്കായ്ക്ക് പനിയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പിന്നെ അവിടെ നീണ്ടു കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ തൊട്ടടുത്തുള്ള കടകളൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനും കൊച്ചൂടെ അങ്ങ് നീ പോവാണ്. അപ്പോൾ അവിടുന്ന് കുറച്ചിങ്ങനെ നീണ്ടു വന്നാൽ പിന്നെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിത് അടുത്തൊരു റിസോർട്ടിൻ്റെ അടുത്ത് എത്താറായപ്പോഴത്തേക്ക് ദാ കുറച്ച് പിള്ളേർ അതുവഴി നടന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ താഴെ ഏതോ റിസോർട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അതുവഴി പിള്ളേരിങ്ങനെ ചുമ്മാ സന്ധ്യ സമയത്ത് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കയറണം. ചെറുക്കായി ഒന്ന് വീണു, പനിയാണ്. എന്നാൽ തന്നെ ഓടാൻ പോയായിരുന്നു കേട്ടോ. അങ്ങനെ പോയ വഴിക്കൊന്ന് വീണു. അങ്ങനെ കാൽമുട്ടും കൈമുട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിച്ചിരി മരുന്ന് മേടിക്കണം, വീട്ടിലത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കണം, നാളെ കച്ചവടത്തിനുള്ള സാധനങ്ങൾ മേടിക്കണം, അതിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്ന കുറച്ച് ബസ്സുകളൊക്കെ പോയി, കുറച്ച് ബസ്സുകളൊക്കെ ഇതേ പോകാൻ തയ്യാറായി എടുക്കുന്നു. സ്റ്റേ ചെയ്യുന്ന ബസ്സുകൾ റിസോർട്ടിൻ്റെയൊക്കെ മുന്നിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ബസ്സുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ പോകാൻ നിൽക്കുന്ന ബസ്സുകളൊക്കെ കണ്ടത് നല്ലൊരു ഭംഗി തന്നെയാണല്ലേ. ഈ ബസ്സുകളിലെല്ലാം ലൈറ്റുകളൊക്കെ ഇട്ട് നിൽക്കുന്ന കാണാൻ നല്ലൊരു രസം തന്നെയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ നീങ്ങിയപ്പം ഇതാ പിന്നെ അടുത്ത റിസോർട്ടിൻ്റെ അടുത്ത് ഇതാ 2-3 ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കുറേ ബസ്സുകളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത കച്ചവടവും കിട്ടി. അന്ന് ഒരുപാട് ആൾക്കാരിന്ന് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പിള്ളേരുടെ പാക്കേജ് നടക്കുന്നുണ്ട്, അത്യാവശ്യം ഇതൊക്കെയുണ്ട്. അപ്പം ദാ ദേ അടുത്ത് നോക്കിയപ്പം ദേ കുറേ ബസ്സുകൾ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കി താഴെ ഒരു കടയിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ പാലും ഗ്യാസും ഒക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വണ്ടിയൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി. അപ്പോൾ വണ്ടി പോകുന്ന വീഡിയോസൊക്കെ കൊച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല് കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് നമ്മളെ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കടയിലേക്ക് ഇറങ്ങി വന്നു. ആദ്യം തന്നെ ഈ കടയിൽ നിന്നാണ് നമ്മൾ പാല് മേടിക്കുന്നത് കേട്ടോ. പാല് മേടിക്കാൻ വന്നപ്പോൾ അവിടെ പാലില്ല എന്ന് പറഞ്ഞു കേട്ടോ. പാല് തീർന്നു പോയി. പിന്നെ ചെമ്മീൻ ചോദിച്ചു, ചെമ്മീനും ഇല്ല കേട്ടോ. ഇത് രണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ ആകപ്പാടെ സങ്കടമായിപ്പോയി. ചെമ്മീൻ ഉണ്ടായിരുന്നു, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ ഇന്ന് വൈകിട്ടത്തേക്ക്. അപ്പോൾ അതില്ലായിരുന്നു. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്ത് വേറൊരു കടയുണ്ട് കേട്ടോ, അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി. അതിന് ശേഷം നോക്കിയപ്പം വണ്ടിയിൽ പെട്രോളില്ല കേട്ടോ. ഇനിയിപ്പം പെട്രോൾ ഒഴിക്കണമെങ്കിൽ 4-5 കിലോമീറ്റർ അപ്പുറം നമ്മൾ തൂക്കുപാലം ടൗണിൽ പോകണം കേട്ടോ. അതിപ്പം നമുക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകണമല്ലോ. അപ്പം എന്താ നമുക്ക് ലൂസ് കിട്ടുന്ന പെട്രോളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം 1-2 സ്ഥലങ്ങളിലൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പെട്രോൾ മേടിച്ചു. കുപ്പിയിലാണ് കേട്ടോ. 1 ലിറ്റർ പെട്രോളാണിത്. 120 രൂപയുടെ പെട്രോളാണ് ഒരു കുപ്പിക്കകത്ത് കിട്ടും കേട്ടോ. അങ്ങനെ അത് മേടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ ദാ തൊട്ടടുത്ത് പിന്നെ ഒരു നമുക്ക് എളുപ്പം ഓടി വന്ന് അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓടി വരുന്നൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ചെറിയൊരു ക്ലിനിക്ക്, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലിനിക്കാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതാ അവിടുത്തെ കൊച്ചു ചെറുക്കായിക്ക് വേണ്ടിയുള്ള ബാൻഡേജും പഞ്ഞിയും അതൊക്കെ മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറും ഒക്കെ ഇരിക്കുന്നത് ഇപ്പുറം റൂമിലാണ്, മെഡിസിനൊക്കെ ഇപ്പുറത്താണ് കേട്ടോ. അങ്ങനെ 2 റൂമിൻ്റെ അകത്താണ് ഇത്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഇതൊക്കെ മേടിച്ചു. മെഡിസിനൊക്കെ മേടിച്ചതിന് ശേഷം ദാ പച്ചക്കറി മേടിക്കണം കേട്ടോ. അങ്ങനെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി നിന്നു. ഞങ്ങളുടെ സ്ഥിരം കടയാണ് കേട്ടോ ഇത്, വിക്രമൻ ചേട്ടൻ്റെ സ്ഥിരം കടയാണ്. ദാ അങ്ങനെ നിന്നപ്പോൾ നമ്മുടെ വയനാടൻ വരുന്നുണ്ട് കേട്ടോ. വയനാടൻ ബസ് വന്ന് ദാ നാളത്തേക്കുള്ള ആൾക്കാരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബസ്സുകളൊക്കെ കാണാൻ നമുക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. ഒരു ബസ് വരുമ്പോൾ അല്ല 2 ബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും കച്ചവടം കിട്ടുമല്ലോ, അത്ര ആൾക്കാർ വരുമല്ലോ എന്നുള്ളത് നമുക്ക് സന്തോഷം. ബസ്സുകളൊക്കെ ഒരുപാട് കാണുമ്പോൾ വളരെ മനസ്സിൽ വളരെയധികം സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം മേടിച്ചത് തിരിച്ചു വന്നപ്പോൾ അടുത്തൊരു വയനാടൻ ബസ് ഇത് അതുവഴി കറങ്ങി ഇതുവഴി പോന്നു കേട്ടോ.
അതൊക്കെ നമ്മൾ പക്ഷേ ലൈറ്റിൻ്റെ വെട്ടം കാരണം നമുക്ക് ശരിക്കും പേര് തെളിഞ്ഞില്ല കേട്ടോ. ആദ്യത്തെ പ്രാവശ്യത്തെ മാത്രമേ തിരിഞ്ഞുള്ളൂ കേട്ടോ. ഈ പോകുന്ന ബസ്സൊക്കെ നാളത്തേക്കുള്ള ബസ്സുകളാണ് കേട്ടോ. ഇത് റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ പോകുന്ന ബസ്സുകളാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മൾ ആദ്യം കയറിയ കടയില്ലേ, ആ കടയിൽ തന്നെ തിരിച്ചെത്തി കേട്ടോ. മുമ്പേ പറഞ്ഞിട്ട് പോയ പഴംപൊരി എടുക്കാൻ വേണ്ടി കൊച്ചു പറയുന്നുണ്ടെന്ന് പഴംപൊരി ഉള്ളിവട എടുക്കാമെന്ന്. അങ്ങനെ ദാ ഞങ്ങൾ പഴംപൊരിയും ഉള്ളിവടയൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരു 7 മണി ഏഴയോളം 8 മണി ആകാറായിട്ടുണ്ട്, 8 മണി ആയിട്ടുണ്ട് കേട്ടോ. ആ സമയമൊക്കെ ആയി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആളൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് കടകൾ മാത്രമേ തുറന്ന് വെച്ചിട്ടുള്ളൂ. അതൊക്കെ അവരും അടയ്ക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയി നിൽക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അത്യാവശ്യം കാടക്കൂട്ടിലെയും കാര്യങ്ങളുടെയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ സന്ധ്യ ആയതുകൊണ്ട് പിന്നെ മേല് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. മേലൊക്കെ കഴുകി ഞാൻ കയറി. സന്ധ്യ അല്ല, രാത്രിയായി കേട്ടോ. അങ്ങനെ ഇന്ന് ദാ ചെറുക്കായിക്ക് ഡെയിലി ആപ്പിൾ കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആപ്പിളും പഴമൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അവന് ചെറിയ എന്തോ ഒരു ആരോഗ്യ പ്രശ്നം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് ഡെയിലി കൊടുക്കാം അങ്ങനെ മേടിച്ചു. പിന്നെ നമ്മളിന്ന് കറി വെക്കാൻ വേണ്ടി മേടിച്ച് ബീൻസ് പയറാണ് കേട്ടോ. ബീൻസ് പയർ മെഴുക്കുപുരട്ടി വെച്ചാൽ വേറെ ഒന്നും വേണ്ട, മക്കൾക്ക് 3 പേർക്കും അത് തന്നെ മതി കേട്ടോ. അപ്പോൾ അന്ന് ഇച്ചിരി കൂടുതൽ വെക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ ചോറിനും കൊടുത്തു വിടാമല്ലോ. അതുകൊണ്ട് ഇച്ചിരി ഏറെ തന്നെ എടുത്ത് നമ്മളിതാ മെഴുക്കുപുരട്ടി വെക്കാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, സബോളയും പയറൂടെ അരിഞ്ഞു. പിന്നെ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടണം കേട്ടോ. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർക്കാവൂ കേട്ടോ. വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഇതിന് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം മാത്രമേ 2 ചേരുവകളോട് ചേർക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി ഒന്ന് തിളച്ച് ചാടി കേട്ടോ. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ മാറി. പിന്നെ ചെറുക്കായ്ക്ക് ഇതാ നമ്മൾ ആപ്പിൾ മുറിച്ച് കൊടുക്കണം കേട്ടോ. മക്കൾക്ക് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ചെറുക്കായ്ക്ക് ഞാൻ ആപ്പിളൊക്കെ മുറിച്ച് കൊടുത്തു. ഇപ്പോഴത്തെ ആപ്പിളിന് പഴയ ആപ്പിളിൻ്റെ ഒന്നും ഒരു ഗുണമില്ല കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഒരുമാതിരി ചങ്ങൽ പിടിച്ച ഒരു പോലത്തെ ഒക്കെ സൈസാണ് കേട്ടോ. അങ്ങനെ ചോറ് നോക്കിയപ്പോൾ ഒരല്പൂടെ വെന്തച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പയറ് നന്നായിട്ട് വരണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വരണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ വരണ്ട് വരുമ്പം മാത്രമേ നമ്മൾ അടുത്ത ചേരുവകൾ ചേർക്കാവൂ കേട്ടോ. ഇതാ സബോളയും പയറൊക്കെ നന്നായി വരണ്ടപ്പോൾ ഒരല്പം മഞ്ഞപ്പൊടിയും ഒരു ലേശം എരിവിന് ആവശ്യമായ മുളക് പൊടിയും കൂടെ, വേറെ ഒരു ചേരുവകളില്ല. ഉപ്പ്, മഞ്ഞൾ, പിന്നെ മുളക് പൊടി. പച്ചമുളകിന് പകരമാണ് കേട്ടോ നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. എന്ന് വെച്ചാൽ മുളക് പൊടിയും മഞ്ഞൾ പൊടി ചേർക്കുമ്പോൾ ചെറിയൊരു കളറും കിട്ടും, എന്നാൽ എരിവ് ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും. എന്നാൽ ഇടയ്ക്ക് പച്ചമുളക് കടിക്കുന്നതൊട്ട് കടിക്കുകയല്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗുണം. പച്ചമുളകൊക്കെ കടിക്കും പിന്നെ മക്കൾ കൂട്ടാതിരിക്കും. അതുകൊണ്ട് ഞാൻ പച്ചമുളക് തീർത്ത് ഒഴിവാക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ 2-3 പ്രാവശ്യം കമത്തി വെച്ചിട്ട് അടച്ച് നമ്മൾ വേവിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കും പെറുക്കുകയൊക്കെ ചെയ്തപ്പം നമ്മുടെ ഇത് പയറ് മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി 2-3 പപ്പടം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കറികൾ എന്ന് വെച്ചാൽ പയറ് മെഴുക്കുപുരട്ടിയും പപ്പടവും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മുമ്പ് പറഞ്ഞിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. കൂട്ടുകാരായാലും പുതുതായിട്ടായാലും ചാനൽ കാണുന്നവരുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തന്നെ കിട്ടും. അപ്പോൾ എന്താ നമ്മൾ ചോറൊക്കെ ഉണ്ണാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ പയറ് മെഴുക്കുപുരട്ടിയും പപ്പടമൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ എടുത്ത ദിവസം. അസ്സലാമു അലൈക്കും.